പാകിസ്ഥാൻ ഫീൽഡ് മാർഷൽ അസീം മുനീർ മുൻ പ്രധാനമന്ത്രിയും ഇപ്പോൾ ജയിലിൽ കഴിയുന്ന ഇമ്രാൻഖാന്റെ മോചനത്തിനായി പിന്തുണ നൽകുമോ എന്ന ചോദ്യങ്ങളാണ് രാജ്യത്തുയർന്നു കേൾക്കുന്നത്. ജൂൺ 1, അതായത് ഇന്നാണ് ഇമ്രാൻഖാൻ ജയിൽ മോചിതനാകുമെന്ന തരത്തിലുള്ള വാർത്തകൾ പുറത്തു വന്നിരിക്കുന്നത്. പാകിസ്ഥാൻ തെഹ്രീക്ക് ഇ ഇൻസാഫ് പാർട്ടിയുടെ മുതിർന്ന നേതാവാണ് ഇത്തരമൊരു അവകാശവാദവുമായി രംഗത്ത് വന്നത്. ഇതോടെയാണ് അസീം മുനീർ പിന്തുണയ്ക്കുമോ എന്ന തരത്തിലുള്ള ചോദ്യങ്ങൾ ഉയർന്നു വരുന്നതും. 2023 ഓഗസ്റ്റ് മുതൽ അഡിയാല ജയിലിൽ കഴിയുന്ന ഇമ്രാൻഖാൻ ജൂൺ 11-ന് ജാമ്യം ലഭിക്കുമെന്ന് PTI പ്രസിഡന്റായ ഗൗഹർ അലിഖാനാണ് അവകാശപ്പെട്ടിരിക്കുന്നത്. ഇമ്രാന്റെ മോചനവുമായി ബന്ധപ്പെട്ട് തിരശ്ശീലയ്ക്ക് പിന്നിൽ ചർച്ച നടക്കുന്നുണ്ട് എന്ന റിപ്പോർട്ടുകളടക്കമാണ് ഇപ്പോൾ ഇയാൾ അവകാശവാദം ഉന്നയിച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുന്നത്. അതേസമയം PTI നേതാവ് ഗൗഹർ അലി ഖാന്റെ ഈ പ്രസ്താവന പ്രധാനമായി കണക്കിലെടുക്കേണ്ട ഒന്നാണ്. കാരണം അടുത്തിടെ ഇമ്രാൻഖാൻ PTIയുടെ രക്ഷാധികാരിയായി സ്വയം പ്രഖ്യാപിക്കുകയും ജയിലിൽ നിന്ന് രാജ്യവ്യാപകമായ ഒരു പ്രസ്താവന ഇറക്കുകയും അത് പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. ഇന്ത്യ ആരംഭിച്ച ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം പൊതുജനങ്ങൾക്കിടയിൽ ഇമ്രാൻഖാന്റെ പിന്തുണ വളരെ വേഗത്തിലാണ് വർദ്ധിച്ചിരിക്കുന്നത്. അത്തരമൊരു സമയത്ത് തന്നെയാണ് ജയിലിൽ നിന്ന് രാജ്യവ്യാപകമായ ഒരു പ്രസ്ഥാനം പ്രഖ്യാപിച്ചുകൊണ്ട് ഇമ്രാൻഖാൻ അസീം മുനീറിനു മേൽ വീണ്ടും സമ്മർദ്ദം വർദ്ധിപ്പിക്കുന്നത്. അതുപോലെ ഖാൻ ഇതുവരെ ഒന്നും വ്യക്തമാക്കിയിട്ടില്ല എങ്കിൽ പോലും ഗൗർ ഖാന്റെ പ്രസ്താവന തീർച്ചയായും തന്നെ പാകിസ്ഥാനിൽ കോളിളക്കം സൃഷ്ടിച്ചിരിക്കുന്നു എന്നത് തന്നെയാണ് വ്യക്തമാക്കാൻ സാധിക്കുന്നത്. ജൂൺ 1-ന് ഇമ്രാൻഖാനും അദ്ദേഹത്തിന്റെ ഭാര്യയ്ക്കും ഒരു പ്രധാന ദിവസമായിരിക്കുമെന്നായിരുന്നു ഇയാൾ വ്യക്തമാക്കിയത്. ഇവിടെ എടുത്തു പറയേണ്ടത് ഇമ്രാൻഖാനും അസീം മുനീറും തമ്മിലുള്ള സംഘർഷം വളരെ കാലമായി തന്നെ തുടരുന്നത് എന്നതാണ്. മുനീർ തന്റെ സർക്കാരിനെതിരെ ഗൂഢാലോചന നടത്തിയെന്നും അതുകൊണ്ടാണ് തന്നെ ജയിലിലേക്ക് അയച്ചിരിക്കുന്നതെന്നും ഇതിൽ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട് എന്നും ഇമ്രാൻഖാൻ വ്യക്തമായി തന്നെ പറഞ്ഞിട്ടുണ്ട്. ബുഷ്റ ബീബിയുടെ അറസ്റ്റ് മുനീറിന്റെ ഗൂഢാലോചനയാണ് എന്ന് തന്നെയായിരുന്നു ഇമ്രാൻഖാൻ വാദിച്ചതും. അതേസമയം ഇമ്രാൻഖാൻ ജയിൽ മോചിതനാകുന്ന അഭ്യൂഹങ്ങൾ നിലനിൽക്കുന്ന ഇത്തരമൊരു സാഹചര്യത്തിൽ പാകിസ്ഥാൻ സൈന്യം ഇത് അനുവദിക്കുമോ എന്നതാണ് വലിയൊരു ചോദ്യചിഹ്നമായി നിഴലിക്കുന്നത്. കാരണം പാകിസ്ഥാൻ സൈന്യം രാജ്യത്തിന്റെ രാഷ്ട്രീയത്തിൽ ഇടപെടുന്നുണ്ട് എന്നതാണ് മറ്റൊരു വസ്തുത. ഇത് പലതവണ കണ്ടിട്ടുണ്ട്. അത്തരമൊരു സാഹചര്യത്തിൽ ഇമ്രാന്റെ പ്രശ്നങ്ങൾ കുറയ്ക്കാൻ സാധിക്കില്ല എന്ന് വേണം കരുതാൻ. കൂടുതൽ ഇമ്രാൻഖാൻ ജയിൽ മോചിതനാകുമെന്ന് പാകിസ്ഥാൻ സൈന്യം ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല എന്നതാണ് മറ്റൊരു വസ്തുത. ഇന്ത്യയുടെ മുന്നിൽ പാകിസ്ഥാൻ പരാജയമാണ് എന്ന് തെളിഞ്ഞെങ്കിലും അസീം മുനീറിന് പിന്തുണയ്ക്കാൻ അല്ലെങ്കിൽ പിന്തുണക്കാർ ഏറെയാണ്. ഇത്തരമൊരു സാഹചര്യത്തിൽ ഇമ്രാനോടുള്ള മുനീറിന്റെ മനോഭാവം എന്തായിരിക്കും എന്നത് തന്നെയാണ് ഇപ്പോൾ ജനം ഉറ്റുനോക്കുന്നതും. പാകിസ്ഥാൻ ഫീൽഡ് മാർഷൽ അസീം മുനീറിന്റെ പ്രതികാര ബുദ്ധിയെക്കുറിച്ചും ഞെട്ടിക്കുന്ന വിവരങ്ങൾ ഇമ്രാൻഖാൻ കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെയാണ് പുറത്തുവിട്ടത്. തന്റെ ഭാര്യയോട് പോലും അസീം മുനീർ പ്രതികാര മനോഭാവത്തോടെ ഇടപെട്ടിട്ടുണ്ട് എന്നും 3 ആഴ്ചയായി ഭാര്യയെ ഒന്ന് കാണാൻ പോലും അവർ അനുവദിക്കുന്നില്ല എന്നും താൻ പ്രധാനമന്ത്രിയായിരുന്നപ്പോൾ ISIയുടെ ഡയറക്ടർ ജനറൽ സ്ഥാനത്ത് നിന്ന് അസീം മുനീറിനെ നീക്കം ചെയ്ത വേളയിൽ അസീം മുനീർ തന്റെ ഭാര്യയുമായി ചങ്ങാത്തം കൂടാൻ ശ്രമിച്ചിരുന്നു എന്ന അല്ലെങ്കിൽ അത്തരം ശ്രമം നടത്തിയിരുന്നു എന്ന കാര്യങ്ങളൊക്കെ തന്നെ വെളിപ്പെടുത്തി ഇമ്രാൻഖാൻ രംഗത്ത് വന്നിരുന്നു.
എന്നാൽ ഇവർ തനിക്ക് ഇതുമായി ഒരു ബന്ധവുമില്ല എന്ന് വ്യക്തമാക്കിക്കൊണ്ട് ചങ്ങാത്തം സ്ഥാപിക്കാൻ വന്ന അസീം മുനീറിനെ ആട്ടിപ്പായിക്കുകയാണ് ചെയ്തത്. അതിന്റെ പ്രതികാരമായി ഏകദേശം 10 മാസത്തോളമാണ് അവരെ തടവിലാക്കിയതും. എന്നാൽ ഇതെല്ലാം ഉള്ളിൽ വെച്ചുകൊണ്ട് പ്രതികാര ബുദ്ധിയോടെയാണ് പെരുമാറിയിരിക്കുന്നത്. 3 ആഴ്ചയായി ഇമ്രാൻഖാന്റെ ഭാര്യ ബുഷ്റ ബീബിയെ കാണാൻ അനുവദിച്ചിട്ടില്ല എന്നും അദ്ദേഹം വ്യക്തമാക്കുന്നു. അതുപോലെ അത് മാത്രമല്ല, തന്റെ ഭാര്യയ്ക്ക് എന്ത് അനീതി സംഭവിച്ചാലും അതിന് പൂർണ്ണ ഉത്തരവാദി അസീം മുനീർ തന്നെ ആയിരിക്കുമെന്ന് കൂടിയാണ് ഇമ്രാൻഖാൻ അവിടെ വ്യക്തമാക്കിയതും. മാത്രമല്ല, ഇത്രയും വൈരാഗ്യം മനസ്സിൽ സൂക്ഷിക്കുന്ന ഒരാൾക്ക് മാത്രമേ അക്രമ സ്വഭാവം ഉള്ളിൽ വെച്ച് പുലർത്താൻ കഴിയൂ എന്നത് തന്നെയായിരുന്നു സോഷ്യൽ മീഡിയ അടക്കം അസീം മുനീറിനെ പറ്റി വിലയിരുത്തിയതും. News desk Karma News.